ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ കൂടെ വന്ന ഒരു സഹപ്രവർത്തകൻ, സഹോദരൻ, നേരത്തെ ഇവിടെ PK Firoz ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു, എന്തിനാണ് BJPയിൽ നിന്ന് ഒരാൾ വിട്ടുപോരുന്നതിന് CPM-ന് ഇത്ര പ്രയാസം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. എന്ന് മാത്രമല്ല, ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് അവരും തിരിച്ചറിയണം. ആ നേതാവ് പാർട്ടി വിടുന്നു എന്നൊരു ധ്വനി പുറത്തു വന്നപ്പോഴത്തേക്കും അയാൾ ഉത്തമനായ ആളാണ്, വ്യക്തിപരമായി ഒരു വെറുപ്പുമില്ല, വിരോധവുമില്ല, മാന്യനായ ആളാണ്, ആശയങ്ങളോട് മാത്രമേ വിയോജിപ്പുള്ളൂ. ആ ആശയങ്ങൾ വിട്ടാൽ ഞങ്ങൾക്ക് സ്വാഗതം ചെയ്യാൻ ഒരു തടസ്സവുമില്ല എന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞിരുന്ന ആളുകൾ, ഞാൻ ചോദിക്കുന്നു, അവര് പാർട്ടി വിടാൻ തീരുമാനിക്കട്ടെ, ഞങ്ങൾ സ്വാഗതം ചെയ്യും എന്ന് പറഞ്ഞിരുന്ന അതേ നാവ് കൊണ്ട് അയാളെ ഇന്ന് വർഗീയതയുടെ കാളിയൻ എന്നൊക്കെ വിളിക്കുമ്പോ ജനം വിഡ്ഢിയാണെന്ന് കരുതി നിങ്ങളാരും ഇടപെടേണ്ടതില്ല എന്ന് അവരെ ഓർമ്മപ്പെടുത്തുന്നു. അയാൾ പറഞ്ഞൊരു വാചകമാണ് ആ മാറ്റത്തിന്റെ ഏറ്റവും പ്രധാനം. വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്കാണ് അയാൾ കാലെടുത്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് അയാൾ പറയുന്നു. 9 ഇനി ദിവസങ്ങൾ വളരെ കുറവാണ്. നിങ്ങളുടെ അറ്റൻഷൻ വേണ്ടത് ബൂത്തുകളിലാണ്. ഓരോ വോട്ടും പറഞ്ഞ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഉത്തരവാദിത്വം. നിങ്ങളുടെ ബന്ധങ്ങളിൽ, പരിചയങ്ങളിൽ, സൗഹൃദ വലയങ്ങളിൽ എല്ലാ പാലക്കാട്ടുകാരോടും രാഹുലിന് വേണ്ടി നിരന്തരം സംസാരിക്കേണ്ട ദിവസങ്ങൾ, അവസാന മണിക്കൂറുകൾ, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇതൊക്കെ നമ്മുടെ പരിപാടികൾ പ്രചരണത്തിന്റെ ഭാഗമാണ്. റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ബൂത്തുകളിൽ നമ്മൾ നിർവഹിക്കുന്ന കടമകളാണ്. അത് വിട്ടുപോകരുത്. അവസാനത്തെ പോയിന്റ് 10. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു. 3 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളെന്നുള്ള നിലക്ക് പാലക്കാടൻ ജനതയുടെ പെരുമാറ്റവും അവരുടെ വോട്ടിംഗ് പാറ്റേണും തമ്മിലുള്ള ബന്ധം ചെറുതായിട്ടെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലക്ക് ഇവിടെ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരമല്ല, പാർട്ടി തീരുമാനപ്രകാരമാണ് പോയത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയും എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ ഒരു വാചകം ഞാൻ ഈ വേദിയിൽ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഒന്നിച്ച് മനസ്സ് വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരഞ്ചക്ക ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിന്റെ നിയമസഭയിൽ ഉണ്ടായിരിക്കും. അവിടെ ചെന്നാൽ അയാൾ പറയേണ്ടത് പറയും, ചോദിക്കേണ്ടത് ചോദിക്കും, കൊണ്ടുവരേണ്ടത് കൊണ്ടുവരും. അതിനൊക്കെയുള്ള ശേഷിയുള്ള കേരളത്തിന്റെ സമര നായകനാണ് ഈ കേരളത്തിന്റെ ഭാവി രാഷ്ട്രീയത്തിൽ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അയാളെ ജയിപ്പിച്ചു വിടാനുള്ള ഒരു അവസരത്തെ പാലക്കാട് കളയില്ല എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇന്നത്തെ ഉജ്ജ്വലമായിട്ടുള്ള റോഡ് ഷോ UDYFന്റെ മുഴുവൻ നേതാക്കന്മാർക്കും പാലക്കാടിന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ ഇവിടെ നേരാൻ ആഗ്രഹിക്കുകയാണ്.